മാണിക്കുഞ്ഞു മരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം.
ദേ, ഇതുകൂടി അങ്ങ് കഴിക്കുന്നേ.
ഡോ, പോലീസിന്റെ ഇടി കൊണ്ടിട്ടുണ്ടോ താൻ?
ഇല്ല,
കൊള്ളണോ?
വേണ്ട.
താൻ നാട്ടുകാരോട് പറഞ്ഞോ മാണിക്കുഞ്ഞിന്റെ സ്വത്ത് മുഴുവൻ ഞാനും പാർട്ണേഴ്സും കൂടി തട്ടിയെടുത്തെന്ന്? പറയണോ?
അയ്യോ, ഓ, സാറിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ
പാർട്ട്നേഴ്സിന് സംശയമുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എങ്ങനെ മനസ്സിലായി അവർ തട്ടിയെടുത്തെന്ന്? ചത്തു തൊലയുന്നതിന് മുമ്പ് മാണിക്കുഞ്ഞ് പറഞ്ഞു അതോ മറ്റു വല്ലവരും പറഞ്ഞു?
ഇല്ല, സംശയമുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ദേ, വെറും സംശയത്തിന്റെ പേരിൽ മാന്യന്മാരെ അപമാനിച്ചാലുണ്ടല്ലോ ഒന്ന് കുഴിച്ചുമൂടും തന്നെ ഈ നടുമുറ്റത്ത്.
ഇല്ല, പറയില്ല.
ആഹാ, ഇത്രയും മിടുക്കിയ ഒരു മോളുണ്ടോ തനിക്ക്?
സത്യം, ഇനി ആരടുത്ത് വാ തുറക്കില്ല ഞാൻ.
ആ, ഇത് ഇപ്പൊ പറഞ്ഞത് ഒരിക്കലും മറക്കാതിരിക്കാൻ.
നേരം വെളുത്തപ്പോ കവളത്ത് മുഴുവൻ നീരായിരുന്നു.
ആരാ ഓഫീസർ?
സത്യദാസ്. വർഷം എത്ര ആയതുകൊണ്ടാ ഇപ്പൊ പറയാൻ ചെറിയ ധൈര്യം കിട്ടിയത്. എന്നാലും സാറിനെ കാട്ടിക്കൊടുക്കരുത്.
സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു ചിന്ത വേണ്ട. പിന്നെ ഇപ്പൊ മാണിക്കുഞ്ഞിന്റെ വീട്ടിൽ ആരാ താമസം? പാർട്ട്നേഴ്സ് ആരെങ്കിലും ആണോ?
അല്ല, അതെന്തോ ഭാഗ്യം കൊണ്ട് ആ വീട് മാണിക്കുഞ്ഞ് വാങ്ങിയത് മകന്റെ പേരിലാ. അതുകൊണ്ട് പാർട്ട്നേഴ്സിന് കിട്ടിയില്ല. മകൻ ആക്സിഡന്റിൽ മരിച്ചപ്പോ മരുമകൾ മോസിയുടെ പേരിലായി. അവളും പോയി. ഇപ്പൊ ആ വീട്ടിൽ താമസം മോസിയുടെ അപ്പനും അമ്മയാ, മോളിയും സൈമണും.
മോളിയും സൈമണും. സർ, അടിയുടെ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ തൽക്കാലം പോയിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കാം. ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞങ്ങളില്ലേ. ചെല്ലേ, ഉണ്ടാക്കാം.
വരൂ.
ഓ,
நீங்க இங்க பேசிட்டு இருக்கிற ரெண்டு மூணு பேர் வந்தா சிபிஐ இங்கே தானே தாமசம்னு கேட்டா இல்லைன்னு தானே சொல்லலாம்.
കുട്ടിസ്വാമി എന്താ പറഞ്ഞത്?
ഇല്ലെന്ന് പറഞ്ഞു.
ஆனா இனி யாரு கேட்டாலும் இங்க தங்கி இருக்கிறவங்க சிபிஐக்காரங்கன்னு தைரியமா சொல்லுங்க.
அப்படியா?
ம்,
அப்ப சஸ்பென்ஸ் தீர்ந்ததா?
സസ്പെൻസിനും തീരല്ല.
എന്താ എന്താ ഉണ്ടായത്?
എട്ട് മണിക്ക് തുടങ്ങിയതാ കല്ലേറ്. പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു, ഒറ്റ ചില്ലും ബാക്കിയില്ല. അതിനിടെ കരണ്ടും പോയി, ഫോണും ഡെഡ്.
ഇതൊന്നും നിങ്ങളെ ആരെയും ഉപദ്രവിക്കാനാവില്ല, എന്നെ ഉദ്ദേശിച്ചായിരിക്കും. ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കാം.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. ആര് കാരണമായാലും ശരി, കല്ലുമഴയല്ല പാറക്കല്ല് മഴ പെയ്താലും ഞാനും എന്റെ മക്കളും സഹിച്ചോളാം.
ശരിയാ, നീ ഇവിടെ നിന്നും പോകുന്നില്ല. പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് നിന്റെ വീടാ, വേറെ അവിടെ നീ പോകൂ.
അളിയാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഈ കാര്യത്തിൽ നീ ചർച്ചയില്ല.
വെറും ഇരുട്ടിലല്ല തപ്പുന്നതെന്ന് ഇന്നലത്തെ സംഭവം കൊണ്ട് ബോധ്യമായി. സത്യം മാത്രമല്ല, അസത്യവും നമ്മളെ പിന്തുടരുന്നുണ്ട്.
എന്ന് വെച്ചത് ലാഘവത്തോടെ എടുക്കരുത് സാർ. സംഭവം പോലീസിൽ അറിയിക്കണം.
അറിയിക്കണം, പോലീസിൽ അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കണം.
അല്പം പ്രഷർ വേണ്ടി വന്നു ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങാൻ. ഈ ഓണം കയറാൻ മൂലയിൽ എന്തോന്ന് അട്രാക്ഷൻ എന്നോ? എയർ പൊല്യൂഷൻ ഇല്ല, അതുകൊണ്ട് നല്ല ശുദ്ധമായ വായു കിട്ടും. തന്നെയുമല്ല അതിസുന്ദരികളുള്ള നാടാടോ ഇത്, അതിൻ്റെ അട്രാക്ഷൻ ഒന്ന് വേറെ. ആ പിന്നെ ഒരു പ്രധാന കാര്യം കൂടെ ഉണ്ട്. ആ കാര്യം ഇപ്പോൾ വന്ന കാലിൽ തന്നെ പുറത്ത് പോണ്ട്.
സർ,
ആ ആ പിന്നെ വിളിക്കാം.
സർ,
എന്താടോ തനിക്കെന്തിനാ ഇത്ര ടെൻഷൻ? ആരായാലും എനിക്ക് സൗകര്യമുള്ളപ്പോഴേ കാണാനൊക്കൂ.
കുറേ നേരമായിട്ട് അവർ കാത്തു നിൽക്കുന്നു സർ.
നിക്കട്ടടോ, കഴിക്കുമ്പോൾ എവിടെങ്കിലും ഇരുന്നോളും. പിന്നെ തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ കുറച്ച് കുഴമ്പെടുത്ത് ആ കാലങ്ങ് തിരുമ്മിക്കൊടു.
പോവാ
എവിടെയാ പാച്ചുവും ഗോപാലനും പോയോ? ഹാ.
ഇല്ല, തന്നോട് രണ്ട് വാക്ക് പറയാതെ പോകാൻ നിശ്ചയിച്ചിട്ടില്ല. വിരിഞ്ഞിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, അതിനിടയ്ക്ക് ഇത്രയും അഹങ്കാരം പാടില്ല. ഇതുപോലെ യൂണിഫോം ഇട്ടാൽ താൻ പറഞ്ഞ ആ പാച്ചുവിന്റെ റാങ്ക് എന്താണെന്നറിയാവോ? നൂറ്റി മുപ്പത്തിരണ്ടര കിലോമീറ്റർ ദൂരെ അങ്ങേരെത്തിയെന്നറിഞ്ഞാൽ താൻ ഇവിടെ സല്യൂട്ട് അടിച്ച് നിൽക്കും. ദാ ഇങ്ങനെ. കുറെ നാൾ ഈ കാക്കി ഞാനിട്ടതാ, അതുകൊണ്ട് പറയാൻ പാടില്ല. എന്നാലും പറയാതെ പറ്റില്ല. ഈ ലോകത്ത് ഒരിക്കലും നേരെയാകാത്ത രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് പട്ടിയുടെ വാലും മറ്റേത്.
ചാക്കോ. ഹലോ, ഫാദർ മരിച്ചപ്പോൾ ഞാനൊരു കണ്ടോളൻസ് അയച്ചിരുന്നു. ഇപ്പം ഏതായാലും നേരിട്ട് കണ്ട സ്ഥിതിക്ക് എൻ്റെ അനുശോചനങ്ങൾ. How is your mother and sister? ഞാനും താങ്കളുടെ ഫാദർ മിസ്റ്റർ ദേവദാസും തമ്മിൽ പലതിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും വ്യക്തിപരമായിരുന്നില്ല. അദ്ദേഹം എന്നോട് പലപ്പോഴും വാശിയോടെ മത്സരിക്കുമായിരുന്നു. അതെന്തിനാണെന്നറിയില്ല, പക്ഷേ എനിക്കൊരിക്കലും വാശിയോ മത്സരമോ ഉണ്ടായിട്ടില്ല. അനിയൻ ഇപ്പം കാണിച്ച ഏതായാലും ശരിയായില്ല. ആരോടായാലും കുറച്ചുകൂടെ ഹ്യൂമൻ ആവണ്ടേ? Your job demands it. വീറും വാശിയൊക്കെ ആവാം, ബട്ട് ഓൺ ഹെൽത്തി ഗ്രൗണ്ട്സ്. ചെറുപ്പത്തിൽ സർവീസിൽ കയറിയാൽ നാക്കിനും വാക്കിനും ഒക്കെ ഒരു അല്പം വകതിരിവ് കുറയും. അതുകൊണ്ടാണല്ലോ ആളും തരവും നോക്കാതെ പെരുമാറുന്നത്. Too bad. സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഈ ജന്മം പാഴായിപ്പോകും. വരട്ടെ.
ഞങ്ങളോട് സംസാരിച്ചോലൊന്നും അദ്ദേഹത്തോട് കയറി സംസാരിച്ചളയരുത്. ആളാരാണെന്ന് അറിയുവോ? തൃക്കണ്ണനാണ്, ശിവൻ. ഭസ്മാക്കി കളയും.
ഓ, സൂക്ഷിച്ചോളാം.
ഇപ്പോഴാണ് ശ്വാസം വീണ്.
ഞാൻ എത്തിയില്ല, പിന്നെന്തിനാ ശ്വാസം മുട്ടുന്നത്?
അതാണ് സി ബി ഐയിലെ.
ആളെയൊക്കെ മനസ്സിലായി.
ഞാൻ Sethurama Iyer.
ഇവരെ നിർബന്ധിച്ചിട്ടല്ല ഞാൻ വന്നത്. കാര്യമറിയാതെ വല്ലതും ചെയ്ത് ഒരു ബ്രാഹ്മണ ജന്മം പാഴാകരുത്. ആ ശാപം എന്നിലേക്കും വരും കുറച്ച്. അത് വേണ്ടെന്ന് കരുതിയിട്ടാ.
വളരെ സന്തോഷം. ഈ മഹാമനസ്കത ഞങ്ങളുടെ ഇവിടുത്തെ ജോലി തീരുന്നത് വരെ തുടർന്നാൽ നന്നായിരുന്നു. മുകളിലത്തെ പൂജാമുറിയുടെ വാതിലൊന്ന് തുറന്നു തരണം.
ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾക്കെതിരെയുള്ള രക്ഷയാണത്. ഞാൻ കെട്ടിയത് ഞാൻ അഴിച്ചു മാറ്റില്ല.
എങ്കിൽ ആ ജോലി ഞങ്ങൾ ചെയ്യേണ്ടി വരും.
അതിനുള്ള ശക്തിയും ധൈര്യവും ഉണ്ടോ തനിക്ക്? നിങ്ങളുടെ നിയമവും കേസും മഹസറും സാക്ഷിയും കോടതിയൊക്കെ വേറെ, ഇതിന്റെ നിയമം വേറെ. പ്രകൃതിയിൽ ഉറങ്ങിക്കിടക്കുന്ന സൂക്ഷ്മ ശക്തികളെ അഹങ്കാരം കയറി വിളിച്ചുണർത്തിയാൽ അകത്ത് കിടക്കുന്ന സാധനം എന്താന്ന് എനിക്കറിയാവോ? രക്തയക്ഷിയാ. അവള് തന്റെ രക്തം ഊറ്റി കുടിക്കും.
ഏതായാലും ഒരുപാട് രക്തം കൊതു കുടിക്കുന്നതല്ലേ, കുറെ യക്ഷ്യം കുടിക്കട്ടെ. ഇതിന്റെ നിയമം കുറെയൊക്കെ ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നേരിടാനുള്ള പ്രതിരോധ ശക്തി, അറിവ്, വിദ്യ ഇതൊക്കെ ഉണ്ടോ കയ്യില്?
അല്പമൊക്കെ അറിവ് ആർക്കും ഉണ്ടാവില്ലേ?
എന്തൊക്കെ അറിയാം?
അതെങ്ങനെയാ പറയാ?
ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ
അറിയാവുന്നതാണെങ്കിൽ മറുപടി പറയാം.
ബ്രാഹ്മണനല്ലേ, അവിടുന്ന് തുടങ്ങാം.
ഓ,
ചോദ്യം: ബ്രാഹ്മണനാകാൻ യോഗ്യനാരാണ്?
ഉയർന്ന ചിന്തയും ലളിതമായ ജീവിതവും നയിക്കുന്നവരാരും അതിന് യോഗ്യരാണ്.
ചോദ്യം, ഗായത്രി ഒരു മന്ത്രമാണോ?
അല്ല, ഗായത്രി വെറും മന്ത്രം മാത്രമല്ല, ഒരു മീറ്ററും കൂടിയാണ്.
കാരണം?
മീറ്റർ എന്ന് വെച്ചാൽ ഛന്ദസ്, ചൊല്ലേണ്ടുന്ന രീതി, സംഗീതത്തിൽ രാഗം പോലെ. ഗായത്രി എന്ന ഛന്ദസ്സിൽ ചൊല്ലാവുന്ന മന്ത്രങ്ങൾ വേറെയുണ്ട്. ഏതും ചൊല്ലേണ്ടുന്ന രീതിയിൽ ചൊല്ലിയാൽ പൂർണ്ണ ഫലം കിട്ടും. നല്ലവണ്ണം വരുത്തനെ ഭഗവാനെ എന്നൊരാൾ പ്രാർത്ഥിച്ചു. അതിൽ നല്ലവണ്ണം ഒന്ന് അമർത്തി ചൊല്ലിയപ്പോ അയാൾക്ക് വണ്ണം കൂടി. മന്ത്രങ്ങളും അത് ചൊല്ലേണ്ടുന്ന വിധവും, that's modulation, is equally important. അത് മാത്രമല്ല, അതൊരു സയൻസ് കൂടിയാണ്. Every science is ruled by certain laws.
ചോദ്യം, സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക്.
അല്ല, സൂര്യൻ എവിടെ ഉദിക്കുന്നുവോ അത് കിഴക്ക്.
പിന്നെ
മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയും സൂര്യനും സ്വയം ചുറ്റുന്നുണ്ട് താനും. ഇവിടെ സ്ഥിരമായ ഒരു ദിക്കിന് എന്താണ് പ്രസക്തി? ഉദയം, അസ്തമയം, ദിക്ക്, ദിശ, ഇതൊക്കെ വെറും സങ്കല്പങ്ങൾ മാത്രമാണ്. ദൈനംദിന ജീവിതത്തിലെ സമയാസമയങ്ങൾ തീർച്ചപ്പെടുത്താനുള്ള ഒരു കണക്ക്. വ്യാവഹാരിക സത്യം എന്ന് പറയും, ഹൈപ്പോത്തസിസ്.
അവസാനത്തെ ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ അഗ്നി, ആകാശം, ഭൂമി, വായു, ജലം, ഇതിൽ പ്രാധാന്യം അഗ്നിക്കാണെന്ന് പറയുന്നു. കാരണം?
അഗ്നി പ്രകാശമാണ്. പ്രകാശമാണ് എല്ലാത്തിന്റെയും സാക്ഷി. പ്രകാശമാണ് ഊർജം. ഊർജമാണ് ജീവന്റെ ആധാരം.
അത് അഗ്നിക്കുള്ള വിശേഷണങ്ങൾ. ഞാൻ ചോദിച്ചത് മറ്റ് ഭൂതങ്ങളിൽ നിന്ന് അഗ്നിക്ക് മാത്രമായിട്ടുള്ള പ്രത്യേകത എന്താണെന്നാണ്, വ്യത്യാസം എന്താണെന്നാണ്. എളുപ്പമല്ല അതിനുത്തരം. തോൽവി സമ്മതിക്കാം.
പഞ്ചഭൂതങ്ങളിലൊന്നായ നാം ശ്വസിക്കുന്ന വായു ശരീരത്തെ ശുദ്ധമാക്കുന്നു. പക്ഷേ സ്വയം അശുദ്ധമായി കാർബൺ ഡൈ ഓക്സൈഡായി പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ജലം അഴുക്കുകളെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം സ്വയം അശുദ്ധമായി മലിനജലമാകും. അഗ്നിയാവട്ടെ വസ്തുക്കളെ ശുദ്ധീകരിക്കുന്നതല്ലാതെ സ്വയം അശുദ്ധമാകുന്നതേയില്ല. മറ്റു ഭൂതങ്ങളിൽ നിന്നും അഗ്നിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അതൊരു ശാസ്ത്ര സത്യം കൂടിയാണ്. അതുതന്നെയാണ് എല്ലാ കർമ്മങ്ങൾക്കും അഗ്നി സാക്ഷിയാവാൻ കാരണം. അഗ്നിശുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? എല്ലാ അശുദ്ധിയെയും ശുദ്ധീകരിച്ച് സ്വയം അശുദ്ധമാകാതിരിക്കുക. വളരെ വലിയൊരു തത്വം തന്നെയുണ്ടതിൽ. അഗ്നയേ ഹിതം നമമ. പറഞ്ഞ മറുപടി ഒന്നിന്റെ ഉടമസ്ഥൻ ഞാനല്ല, ഏതോ കേട്ടറിവ്. ഇനി എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ അത് വളരെ നിസ്സാരമാണ് സാർ. ഒരു കൊച്ചുകുട്ടി വിചാരിച്ചാൽ മതി. ഉള്ളി ഉണ്ടാകുന്നത് ഭൂമിക്കടിയിലാണോ മുകളിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ നിന്ന് കൊച്ചിക്ക് എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സേവിങ്സ് ബാങ്കിന് എത്ര ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെട്ടെന്ന് ഇവിടുത്തെ മന്ത്രിമാരുടെയും അവരുടെ വകുപ്പുകളും ചോദിച്ചാൽ ഞാൻ കൈമലർത്തുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അറിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ്.
അറിവുള്ളവരെങ്ങനെയായിരിക്കണം താൻ പറഞ്ഞില്ല, കാണിച്ചു. വലിയൊരു ഷോക്കാണ് നിങ്ങൾ എനിക്ക് തന്നത്. എന്തൊക്കെയോ ഉള്ളിൽ നിന്ന് കൊഴിഞ്ഞു പോയ പോലൊരു തോന്നല്. നിങ്ങളെ പലതരത്തിലും തോൽപ്പിക്കാൻ ശ്രമിച്ചവനാണ് ഞാൻ. മാപ്പ് തരണം, ക്ഷമ ചോദിക്കുന്നു.
അയ്യോ, അങ്ങ് എന്നോട് ക്ഷമ ചോദിക്കുക, ഒരിക്കലും അരുത്.
മനസ്സിലൊരു ശത്രുവിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പോകുന്നത് ഒരു മിത്രത്തെ കൊണ്ടാ. വരട്ടെ. ഇയാളെ വിശ്വസിക്കാം. ഇയാളുടെ പക്കൽ വിജ്ഞാനമുണ്ട്, അത് പ്രയോഗിക്കാനുള്ള വിദ്യയുണ്ട്.